എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു, അവസാനം ദേഷ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ മണിയറെ അലങ്കരിച്ചൊക്കെ എല്ലാം കൂടെ നശിപ്പിക്കുകയാണ്. പക്ഷെ അതും കൊണ്ടൊന്നും പിന്മാറാനായിട്ട് സേതുവും പല്ലവിയും കൂട്ടാക്കില്ല. സേതുവിനെ പല്ലവി ആശ്വസിപ്പിക്കുകയാണ്. ഇതൊക്കെ പോവാണെ പോട്ടെ സേതുട്ടാ, അതിന്റെ ഒന്നും കാര്യമില്ല. പൂർണ്ണാമ്മയ്ക്ക് ഇതൊക്കെ നശിപ്പിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേങ്കില് അവർ തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാണ്ട് സാധിക്കില്ല. അച്ചു ശ്രീഹരിയും തമ്മില്. ശ്രീഹരി അച്ഛന്റെ കഴുത്തിൽ ഒരു താലി കെട്ടിയിട്ടുണ്ട്. ആ താലിയുടെ ബലം ഉണ്ടെങ്കിൽ പിന്നെ ഈ പൂവിന്റെ ഒന്നിന്റെ കാര്യം ആവശ്യമില്ല. ഇതൊക്കെ നശിപ്പിക്കുകയാണ്, നശിപ്പിച്ചിട്ട് പോട്ടെ എന്ന് പറയാണ്. പൂർണ്ണാമ്മയ്ക്ക് തന്റെ തെറ്റുകളൊക്കെ ബോധ്യപ്പെടുന്ന ഒരു ദിവസം വരും. അതിനു വരെ നമുക്ക് ക്ഷമിക്കാൻ കാത്തിരിക്കാന്ന് പറയാം. പിന്നീട് പല്ലവി എന്ത് ചെയ്യണം, ആ റൂമൊക്കെ വീണ്ടും ക്ലീൻ ചെയ്യുവാണ്. സാധാരണ പോലെ ബെഡ്ഷീറ്റൊക്കെ വെച്ച് നീറ്റായിട്ട് ഇടുവാണ്. ഇനിയിപ്പം അലങ്കരിക്കേണ്ട കാര്യമില്ല, അലങ്കരിച്ചിട്ടും കാര്യമില്ല. പൂർണ്ണാമ്മ ഇനിയും ചിലപ്പോ ദേഷ്യത്തോടെ വന്ന് അങ്ങനെ കാണിച്ചു കൂട്ടിയാലോ, അതുകൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പോയില്ല. പിന്നെ അതിനുശേഷം സേതുവിനെ ആശ്വസിപ്പിച്ച് മുറിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ ബേബി ചേച്ചി അടുക്കളയിലുണ്ടായിരുന്നു. പിന്നീട് പല്ലവി ചോദിച്ചു, എന്താ പല്ലവി മോളെ അടുക്കളയിലേക്ക് എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഇന്ന് അവരുടെ ആദ്യരാത്രിയിലെ ഒരു ഗ്ലാസ് പാലൊക്കെ അച്ഛൻ്റെ കൊടുത്തു വരണ്ടേന്ന് ചോദിക്കുക. ആ അതാണോ കാര്യം, അതൊക്കെ ഞാൻ നേരത്തെ പാലൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാ. ആഹാ ബേബി ചേച്ചി ആള് കൊള്ളാലോ എന്ന് പറയാ. അത് പിന്നെ എന്റെ മോനും മോളും അല്ലേ അവര്, അവരുടെ കാര്യങ്ങൾ ഞാൻ നോക്കണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതെ ബേബി ചേച്ചി ഞങ്ങളെ ഞങ്ങളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാം. അത് പിന്നെ മനസ്സിലാക്കാതിരിക്കാൻ പറ്റുമോ? അച്ചുമോളെ എനിക്കറിയാം, അതുപോലെ തന്നെ ശ്രീഹരിനെ, രണ്ടുപേരും നല്ലവരാ. അച്ചുവിന് ചേർന്ന ബന്ധം തന്നെയാ ശ്രീഹരി. അപ്പൊ അത്രയും നല്ലൊരു ബന്ധം ഒന്നിപ്പിച്ച് പല്ലവി സേതും കൂടെ ചേർന്നിട്ടാണല്ലോ നോക്കുമ്പോ അതിന്റെ സന്തോഷം എനിക്കുണ്ടെന്ന് പറയാ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ ഇതൊന്നും പൂർണ്ണാമ്മയ്ക്കും മനസ്സിലാവുന്നില്ലല്ലോ ബേബി ചേച്ചി എന്ന് പറയാ. അതൊക്കെ മനസ്സിലാവുന്ന ഒരു ദിവസം വരും, അധികം വൈകാതെ തന്നെ പൂർണിമേച്ചിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമെന്ന് പറയാം. പിന്നീട് ശ്രീഹരി മുറിയിൽ വന്നിരിക്കുകയാണ്. ശ്രീഹരി മുറി വന്നിരുന്ന ശ്രീഹരിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. കാരണം ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. കല്യാണം കഴിയുന്നോ അല്ലെങ്കിൽ പൊന്നുമടത്തിലെ പൊന്നുമടത്തിലെ മാധവമേനോന്റെ മരുമകനായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന് അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാം അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ച എല്ലാം ഒരു പക്ഷെങ്കിൽ ദൈവനിയോഗം മാത്രമായിരിക്കും. അതൊക്കെ വിചാരിച്ച് ശ്രീഹരി ഇരിക്കുകയാണ്. അപ്പോഴേക്കും എന്ത് ചെയ്യണം, അച്ചു ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുക. അച്ചു വന്നു കഴിയുമ്പോഴത്തേനും എന്തോ ശ്രീഹരിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഒക്കെ തോന്നി. പിന്നീട് അച്ഛനോട് ഇതെന്താ അച്ചു പാലൊക്കെ ആയിട്ട്? അത് പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ ആദ്യരാത്രിയില്ലേ, അപ്പം പാലൊക്കെ ആയിട്ട് വേണ്ടേ വരാനായിട്ട്, ഇത് പല്ല് പല്ലുവേച്ചിയും ബേബി ചേച്ചിയും കൂടെ തന്നു വിട്ടാന്ന് പറയാം. അത് കേട്ട് ശ്രീഹരി ചോദിച്ചു, അല്ല ഇതിന്റെയൊക്കെ കാര്യം ഉണ്ടായിരുന്നു ചോദിച്ചാ. അതെന്താ? അല്ല അത് പിന്നെ ഞാന് എന്ന് പറയണം. പാലവിടെ വെച്ചു. പിന്നീട് അച്ചു ചോദിച്ചു, ശ്രീഹരിക്ക് എന്താ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് പൂർണ്ണാമ്മയുടെ കാര്യം ഓർത്തിട്ട് നല്ല വിഷമമുണ്ട്. ഇതുവരെയായിട്ട് നമ്മുടെ ബന്ധത്തെ അവരെ അംഗീകരിച്ചിട്ടില്ലോ എന്ന് പറയാം. അതാണോ കാര്യം? അതൊന്നും ഓർത്തിട്ട് ശ്രീഹരി വിഷമിക്കണ്ട, അമ്മയുടെ മനസ്സ് പതുക്കെ മാറിക്കോളും. അങ്ങനെ പെട്ടെന്ന് മാറുന്ന മനസ്സൊന്നുമല്ല. അമ്മ അത്രയധികം എന്നെ സേതുവേട്ടനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാ. അല്ലെങ്കിൽ തന്നെ ശ്രീഹരിക്കറിയാലോ, ആ നിഖിലെങ്ങാനും ആയിരുന്നു എന്റെ കഴുത്തിൽ താലി ആർത്തിയിരുന്നെങ്കിലോ എന്റെ ജീവിതം എന്തായി തീർന്നേനം. ഞാനിപ്പം മരണതുല്യ ആയി പോയനം. അവിടെ നിന്ന് എന്നെ രക്ഷിച്ച് ഇവിടം വരെ എത്തിച്ച ശ്രീഹരിയാണ്. ആ നന്ദിയും കടപ്പാടും ഒരിക്കലും ഞാൻ മറക്കില്ല. ഞാൻ ആദ്യമേ ശ്രീഹരിയോട് പറഞ്ഞല്ലേ സേതുവേട്ടനോടെല്ലാം തുറന്നു പറയാന്. ഇത് കേട്ടപ്പോൾ ശ്രീഹരി പറഞ്ഞു, അങ്ങനെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലോ ഒരു കാരണവശാലും ചിലപ്പോൾ സേതുവേട്ടൻ ഇതിന് സമ്മതിച്ചെന്ന് വരത്തില്ലായിരുന്നു. അത് ശ്രീഹരിയുടെ തോന്നല് മാത്രമല്ലേ. വലിയേട്ടന് എന്റെ ജീവിതമാണ് വലുത്, അല്ലാതെ സ്വത്തോ പണമോ കാര്യങ്ങളോ ഒന്നുമല്ല. ശ്രീഹരിക്ക് സ്വത്തും പണവും പ്രതാപവും ഒന്നും ഇല്ലെങ്കിൽ എന്താ, നല്ലൊരു മനസ്സില്ലേ. ഞാൻ ശ്രീഹരിയിൽ അത് മാത്രമേ കണ്ടേന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ലെന്ന് എനിക്കിപ്പോ ഒരു തോന്നല്. ഞാൻ കാരണമല്ലേ അച്ചുവിന്, അല്ലെങ്കിൽ അച്ചു എത്ര നല്ല വലിയ കുടുംബത്തിൽ പോണ്ടായിരുന്നു. ഒരു പക്ഷെ ആ നിഖിലുമായിട്ടുള്ള ബന്ധമല്ലാതെ വേറൊരു നല്ല ബന്ധം സേതുവേട്ടനും പൂർണ്ണാമ്മയെല്ലാം കണ്ടുപിടിച്ച് അച്ചുവിന് കൊണ്ടു തരുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വിവാഹ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ഇതിപ്പോ എന്നെ പോലുള്ള ഒരുത്തനെ കല്യാണം കഴിച്ച് വീടുമില്ല, കുടിയുമില്ല, നല്ലൊരു ജോലിയില്ല, വരുമാനമില്ല, ഒന്നുമില്ല. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഓഹോ, ഇങ്ങനെ നെഗറ്റീവ് അടിക്കാനാണോ എന്ന് പറയണ. അതെ, ഇങ്ങനെ നെഗറ്റീവ് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ കഴുത്തിൽ താലി ഇട്ടിരിക്കുന്ന ആരെന്നറിയാവോ? ശ്രീഹരിയാണ്. ഇപ്പൊ ഞാൻ ശ്രീഹരിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് ഇങ്ങനെ പറയേണ്ടെന്നും കാര്യമില്ല എന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് ആ പാലം കൊടുത്ത് കൊടുക്കുവാണ്. ഇത് കുടിക്കാൻ പറയണം. അല്ല, കുടിച്ചിട്ട് പകുതി എനിക്ക് തരാൻ പറയണം. അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അച്ഛന് ഒരിക്കലും വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കൂന്ന്. അച്ഛൻ പറഞ്ഞു, ഒരു പക്ഷെ എന്നെ രക്ഷിച്ചത് സേതുവേട്ടനും പല്ലുവെച്ച് അവരെല്ലാരും കൂടെ കൂടി ചേർന്നിട്ടാ, അല്ലെങ്കിൽ എനിക്കിപ്പോ ഒരു ജീവിതം പോലും കിട്ടില്ലായിരുന്നു. അതിന് നന്ദിയും കടപ്പാടും പറയേണ്ട അവരോടും പിന്നെ ശ്രീഹരിയോടും എനിക്ക്. പിന്നെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, എല്ലാം കലങ്ങി തെളിയുന്നൊരു ദിവസം വരുമെന്ന് പറയണം. പിന്നീട് അങ്ങനെ അവര് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവരുടെ ആദ്യരാത്രിയിലേക്ക് കടക്കുവാണ്. ഈ സമയം സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയായി തീരും, എന്തായി തീരും എന്നൊക്കെ ഓർത്തിട്ട് ഇനിയിപ്പം നാളെ മുതൽ എങ്ങനെയായിരിക്കും, അമ്മയുടെ മനസ്സിൽ മാറ്റം ഉണ്ടാവുമോ അതോ ഇനി പഴയതുപോലെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സേതു പിന്നെ അതിനെക്കുറിച്ചും ചിന്തിക്കാൻ പോയില്ല. ഇനിയിപ്പം നാളത്തെ കാര്യം നാളെയല്ലേ, ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലോ അച്ഛൻ്റെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സേതു എഴുന്നേറ്റു. സേതു എഴുന്നേറ്റ് പത്രം രാവിലെ എഴുന്നേറ്റ് വായിക്കുന്നൊരു ശീലമുണ്ട്. അങ്ങനെ പത്രം എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഋതു ഓടി വരുവാണ്. ഋതു ഓടി വന്നിട്ട് പത്രം എടുക്കാൻ തുടങ്ങുമ്പോ സേതുവിന് മനസ്സിലായി അവള് തനിക്ക് പത്രം തരാതിരിക്കാനുള്ള പരിപാടിയെന്ന്. സേതു ഓടിച്ചെന്ന് പത്രത്തെ പിടിച്ചു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. അവസാനം പത്രം പിച്ച് ചീന്തുവാണ് ഋതു.
ഈ സമയം സേതു പറഞ്ഞു, ഓഹോ നീ പത്രം വലിച്ചു കീറിയല്ലേ, നീ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് പറയണം. ഓ ഞാൻ ഈ പത്രമല്ലേ വലിച്ചു കീറി നശിപ്പിച്ചുള്ളൂ, നിങ്ങള് എന്റെ അച്ഛന്റെ ജീവിതമല്ലേ നശിപ്പിച്ചു കളഞ്ഞെന്ന് ചോദിക്കുകയാണ്. നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ എന്റെ അച്ഛന്റെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞ്. ആ ശ്രീഹരിനെ പോലെ ഒരുത്തവന് എന്റെ അച്ഛനെ വിവാഹം കഴിച്ചു കൊടുത്തില്ലേ, എന്നിട്ടോ അവൾക്ക് സന്തോഷമായ ജീവിതമാണല്ലോ കിട്ടിയത്, അവളുടെ ജീവിതം നശിച്ചു പോയില്ലേ നിൽക്കും. പിന്നെ ആരാ നിന്നോട് പറഞ്ഞേ അവളുടെ ജീവിതം നശിച്ചു പോയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാം, എന്റെ അച്ചു പാവാണ്, അവള് നിങ്ങൾ പറയുന്ന എല്ലാം അനുസരിക്കും, നിങ്ങളെ അത്രയ്ക്ക് സ്നേഹമായതുകൊണ്ടാ ആ ശ്രീഹരിയുടെ മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവള് തല കുനിച്ചു കൊടുത്തേ, ഒരു എതിർവാക്കും പറയായിരുന്നേ. പക്ഷെ നിങ്ങള് അവളെ മുതലാക്കുക ചെയ്തെന്ന് പറയാം. ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എനിക്കറിയാം നിങ്ങൾക്ക് സ്വത്ത് കിട്ടണം, അതുകൊണ്ടല്ലേ നിഖിൽ മറ്റേ നിഖിലുമായിട്ടുള്ള കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പോ നിങ്ങൾ പെട്ടെന്ന് തന്നെ ശ്രീഹരിയുമായിട്ടുള്ള വിവാഹം നടത്തിയെന്ന് ചോദിക്കാം. നിങ്ങളുടെ മനസ്സിലിരിപ്പിക്ക് നന്നായിട്ട് മനസ്സിലായി സേതുമാധവ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഞാൻ അനാവശ്യം പറയരുത്, നീ ചെയ്ത കൊള്ളരുതായ്മകളൊന്നും ഞാൻ ഇതുവരെയായിട്ട് ഈ വീട്ടിലായിരുന്നു പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? സ്വന്തം ചേച്ചിനെ ചതിക്കാനായിട്ട് നീ ആ കൂട്ടുന്നെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഈ പറയുന്ന പൂർണ്ണാമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ അമ്മ വെറുക്കുന്നേക്കാള് കൂടുതൽ നിന്നെ അമ്മ വെറുക്കും, അത് ഞാൻ പറയണോന്ന് ചോദിക്കുക. അത് കേട്ട ഋതു പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അമ്മ വിശ്വസിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. എന്റെ അച്ഛന്റെ ജീവിതം നശിച്ചു പോരാ, ഇപ്പൊ അവൾക്കാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ട ഗതികേട് വന്നില്ലേ. ഒരു പക്ഷേങ്കില് നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടുന്നിരുന്നെങ്കിൽ അവള് നല്ല സന്തോഷത്തോടെ ഭർത്താവിന്റെ കൂടെ പോയി ജീവിച്ചേനം. എന്നിട്ട് അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുമാധവനെ കുറെ അങ്ങോട്ട് ചീത്ത പറയാണ്. സേതുവിന് അപ്പടി സങ്കടമായിപ്പോയി. താൻ അവളുടെ ജീവിതം നശിച്ചോ, താൻ കാരണം അവൾക്ക് ഇങ്ങനെ ഒരു ദുരന്തമാണോ സംഭവിച്ചത് എന്നൊരു ചിന്തയൊക്കെ സേതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. സേതു സങ്കടപ്പെട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തിനും പല്ലവി എന്നിട്ട് ചോദിച്ചാ, എന്താ സേതു ഏട്ടാ മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. സേതു ചോദിച്ചു, അല്ല ഞാൻ അച്ഛന്റെ ജീവിതം നശിപ്പിച്ചോ പല്ലവിന്ന് ചോദിക്കുക. ഏ അച്ഛന്റെ ജീവിതം നശിപ്പിച്ചോന്നോ? സേതുവേട്ടൻ എന്താ പറയണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആ ഋതു പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ കാരണമാണ് അച്ഛന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നേന്ന്, ഞാൻ നശിപ്പിച്ചെന്ന്. അതൊക്കെ സേതുവേട്ടനോട് ആരാ പറയണേ? ഒരു പക്ഷേ അച്ഛന് ശ്രീഹരിനെ ഇഷ്ടമില്ലേ? അങ്ങനെ പല പല സംശയങ്ങളൊക്കെ ആയിരുന്നു സേതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതൊക്കെ സേതുവിടെ തോന്നലല്ലേ, ഞാൻ പറഞ്ഞില്ലേ ശരിക്കും ശ്രീഹരിനെ അച്ഛന് നല്ല ഇഷ്ടമാ, സേതുവേട്ടൻ എന്താ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്ന് ഒരു കൂട്ടം ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ശ്രീഹരിക്കുള്ള ചായയൊക്കെ എടുക്കുവാണ് അച്ചു. കണ്ടില്ലേ, ഇതെങ്ങ് നോക്ക്, രാവിലെ എഴുന്നേറ്റ് കുളിയെ കഴിഞ്ഞ് ശ്രീഹരിക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടോ, അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവള് പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്കാണ് അച്ഛൻ അവരെ കണ്ടേ. എന്താ രണ്ടുപേരും കൂടെ നോക്കണേ നിൽക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. പിന്നീട് അച്ഛൻ നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്.
സേതുവിനോട് എന്താ സേതുവേട്ടാ എന്നെ ഇങ്ങനെ ആദ്യം കാണുന്നവർ നോക്കണമെന്ന് ചോദിക്കുക. ഒന്നുമില്ല അച്ചു, നിനക്ക് സങ്കടമൊന്നും ഇല്ല അല്ലേ എന്ന് ചോദിക്കണം. എന്തിന് ഞാൻ ഇതിനെ സങ്കടപ്പെടുന്ന ചോദിക്കുക. അല്ല, ഞാനിങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്ത് തന്നോർത്തോണ്ട്. ഏ എന്ത് സങ്കടം, അങ്ങനെ ഒരു വിഷമവും എനിക്കില്ല. എനിക്ക് ശ്രീഹരിനെ ഇഷ്ടമാ സേതുവേട്ടാ. സേതുവേട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നേരെ ചായയായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ശ്രീഹരി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ശ്രീഹരിനെ വിളിച്ചുണർത്തുവാണ്. വിളിച്ചുണർത്തിയിട്ട് ശ്രീഹരിക്ക് ചായ കൊടുക്കുക. അപ്പൊ ശ്രീഹരി അന്താളിപ്പോടെ നോക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ, സാധാരണഗതിയിലൊന്നും പതിവില്ലാത്തതാണ്. ഇപ്പൊ ഒരു കല്യാണം കഴിച്ച ഒരു കുടുംബമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരിക്ക് ആ മാറ്റങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. അച്ഛൻ നല്ല പെൺകുട്ടിയാണ്, അത് നേരത്തെ തന്നെ ശ്രീഹരിക്ക് മനസ്സിലായ കാര്യമാണ്. എന്താ ശ്രീഹരിക്ക് നോക്കണേ, ചായ കുടിക്കാൻ പറയാണ്. അങ്ങനെ ശ്രീഹരി ചായയൊക്കെ മേടിച്ചു കുടിക്കുക. ശ്രീഹരിക്കും ഭയങ്കര സന്തോഷമായി. ആ സമയം ആകപ്പാടെ കട്ടക്കലിപ്പാണ് ഇന്ദ്രന്. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം, പല്ലവീനെ. അധികം വൈകാതെ അവളുടെ നാശം കാണണം. അത് മാത്രമായിരുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവളെ തനിക്ക് സ്വന്തമായിട്ട് കിട്ടിയിട്ട് വേണം അവളെ നശിപ്പിക്കാനായിട്ട്. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഇന്ദ്രൻ നേരെ പോകുന്ന നിഖിലിനെ കാണാനായിട്ടാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. രണ്ടുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. സേതുവിനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ പല്ലവിനെ സ്വന്തമാക്കാനായിട്ടോ വരും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. പക്ഷേങ്കിൽ അതൊന്നും നടക്കാനൊന്നും പോകുന്ന കാര്യമൊന്നും അല്ല. പൂർണിമയ്ക്ക് ഇനി എന്തെങ്കിലും ഒരു മനമാറ്റം ഉണ്ടാകണം. പൂർണിമ ഇനി സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. സേതു ചെയ്തതാണ് നല്ല കാര്യം എന്നുള്ള തിരിച്ചറിയണം. പക്ഷെ അതിന് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം പ്രതാപനുണ്ട്. പ്രതാപന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് വരും, വെറുതെ ഇരിക്കില്ല. അങ്ങനെ പൂർണിമയും സേതുവും കൂടി ഇനി ഒന്നായിട്ടുണ്ടെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നടക്കുമെന്ന് പ്രതാപന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരെ തമ്മിൽ അകറ്റി നിർത്താനോ ശ്രമിക്കുള്ളൂ. എന്തായാലും അവസാനം വന്നു കഴിയുമ്പത്തേനും പൂർണിമ അധികം വേഗം സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.